നമസ്കാരം. ഹാമിദ് ആറ്റക്കോയക്കെതിരെ കേരള പോലീസ് ഒരു ഉന്നതതല അന്വേഷണത്തിന് തന്നെ ഇപ്പോൾ ഒരുക്കം നടത്തുകയാണ്. തൃശൂർ റൂറൽ പോലീസ് മേധാവി, അതുപോലെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവി എന്നിവർക്കാണ് ഇപ്പോൾ അന്വേഷണ ചുമതല. അതായത് തങ്ങളാണെന്ന് പറഞ്ഞും അതുപോലെ പലതരത്തിലുള്ള ചികിത്സാ തട്ടിപ്പുകൾ നടത്തിയും കോടികൾ സമ്പാദിച്ച ഹാമിദിനെതിരെ ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവിടെ സംസ്ഥാന പോലീസ് മേധാവി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നത്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കായിരുന്നു അന്വേഷണം നടത്തുന്നതിനു വേണ്ടി ഈ പരാതി ഫോർവേഡ് ചെയ്തത്. എന്നാൽ ഹാമിദ് ഇപ്പോൾ താമസിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടായതിനാലും നേരത്തെ യുനാനി വൈദ്യനാണെന്ന് പറഞ്ഞ് നോട്ടീസ് അടിച്ച് ചികിത്സ നടത്തിയിരുന്നത് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ആയിരുന്നതിനാലും അത് റൂറൽ പോലീസിന്റെ പരിധിയിൽ വരുന്ന പ്രദേശമാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അന്വേഷണം തൃശൂർ റൂറൽ പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറുകയായിരുന്നു. ഈ വരും ദിവസങ്ങളിൽ സംയുക്തമായിട്ടുള്ള അന്വേഷണവും നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ച വ്യക്തിക്ക് ഒരു റിപ്ലൈ പോലീസിന്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ട്. അന്വേഷണം നടത്തുന്നതിനു വേണ്ടി പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയെയും തൃശൂർ റൂറൽ പോലീസ് മേധാവിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് യുനാനി വൈദ്യനാണെന്ന് പറയാൻ കഴിയാത്ത ഒരു വ്യക്തി, അത്തരത്തിലൊരു യോഗ്യതയുമില്ല, അത്തരത്തിൽ ഒരു യോഗ്യതയുമില്ലാത്ത ഒരു വ്യക്തി നോട്ടീസ് അടിച്ച് ഈ നോട്ടീസിൽ ഒരു രജിസ്റ്റർ നമ്പർ കൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ നമ്പർ കിട്ടിയത് എന്നറിയില്ല. അത്തരത്തിലൊരു രജിസ്റ്റർ നമ്പർ കൂടെ വെച്ച് ഇവിടെ ആളുകളെ പറ്റിക്കുകയാണ്. വൈദ്യനാണെന്ന് പറഞ്ഞ്, യുനാനി ഡോക്ടറാണെന്ന് പറഞ്ഞ് ചികിത്സിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഹാമിദ് ആറ്റക്കോയ ജമലുല്ലൈലി തങ്ങൾ, ജമലുല്ലൈലി വിഭാഗത്തിൽപ്പെട്ട തങ്ങളാണെന്ന് പറഞ്ഞായിരുന്നു വിശ്വാസികളെ ചൂഷണം ചെയ്തിരുന്നത്. ആത്മീയ ചികിത്സയുടെ പേര് പറഞ്ഞ് തങ്ങളാണെന്ന് പറഞ്ഞ് നടന്നിരുന്ന ഇദ്ദേഹം രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് കോടികളാണ് സമ്പാദിച്ചത്. യഥാർത്ഥത്തിൽ ജമലുല്ലൈലി വിഭാഗത്തിന്റെ ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇത്തരത്തിലൊരു തങ്ങളില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം വിളിച്ച, പത്രക്കുറിപ്പ് അടിച്ചിറക്കിയ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അതിനുശേഷം മറ്റേതോ വിഭാഗത്തിലെ തങ്ങളാണെന്ന് അവകാശപ്പെട്ട് ഇദ്ദേഹം വീണ്ടും രംഗത്തെത്തി. എന്നാൽ അവിടെ നിന്നും പിടിച്ച് പുറത്താക്കി. ഇപ്പോഴും ഇദ്ദേഹം തങ്ങളാണെന്നാണ് പറയുന്നത്. ഏത് വിഭാഗത്തിൽപ്പെട്ട തങ്ങളാണ് എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല.
തങ്ങളെന്ന് പറയുമ്പോൾ അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തി എന്ന രീതിയിലാണ് തങ്ങൾ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ പേര് പറഞ്ഞ് പ്രവാചകന്റെ കുടുംബമാണെന്ന് പറഞ്ഞ് വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നത് എത്ര വലിയ പ്രവാചക നിന്ദയാണ് എന്ന കാര്യം ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു യോഗ്യതയുമില്ലാത്ത മുറി വൈദ്യൻ അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതികളും അറിയാത്ത ഒരു വ്യക്തി ആളുകളെ ചികിത്സിച്ച് എത്രമാത്രം ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള മറ്റു വിഷയങ്ങൾ ഉണ്ടായി കാണും. പലരും പരാതി കൊടുക്കാതെയാണ്, അല്ലെങ്കിൽ ഇവിടെ നിന്നും ചികിത്സ സ്വീകരിച്ചതിന്റെ പേരിലാണ് പ്രശ്നമുണ്ടായതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെയായിരിക്കാം. അല്ലെങ്കിൽ തന്നെ ഇവിടെ വിശ്വാസികൾക്കിടയിൽ തങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്കെതിരെ പരാതി കൊടുക്കാനും അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും ഒന്നും ആരും തയ്യാറാകാറില്ല. പ്രവാചകന്റെ കുടുംബമല്ലേ, പ്രവാചകന്റെ പേരക്കുട്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് പ്രശ്നമാകും, നാളെ ദൈവത്തിന്റെ അടുത്ത് കണക്ക് പറയേണ്ടി വരും എന്നൊക്കെ പേടിച്ച് പലരും പരാതി പറയാതിരുന്നിട്ടുണ്ട്. ഇയാൾക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി ഉന്നയിച്ചാൽ, ഒരു വാർത്ത വന്നാൽ ഇയാൾ ഉടൻ തന്നെ ഞാൻ പ്രവാചകന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞ് യൂട്യൂബിൽ അലറി വിളിക്കുന്നത് നിങ്ങളൊക്കെ കണ്ടു കാണും. ആളുകളെ ഭയപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക, വ്യാജ പരാതി കൊടുക്കുക. ഇയാളുടെ ഈ കള്ളത്തരങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ എനിക്കെതിരെ ഇയാൾ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ഇയാളെ ഞാൻ പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ഇയാളെ ഭീഷണിപ്പെടുത്തി എന്നാണ് പരാതി. എന്നാൽ ആ പരാതിയിൽ ഒരു കഴമ്പും ഇല്ല എന്ന് മനസ്സിലാക്കി പോലീസ് പിന്നെ എന്നോട് വരാൻ പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. ആ പരാതി തന്നെ പോലീസ് അത് ചവറ്റുകുട്ടയിലേക്ക് ഇട്ടു. ഇയാളുടെ ഭാഗത്തൊരു തെളിവ് പോലും കൊടുക്കാൻ ഇയാൾ തയ്യാറായില്ല. അതേസമയം ഇയാൾക്കെതിരെ ഉയർന്നു വന്ന പരാതിയിൽ എല്ലാവിധ തെളിവുകളുമുണ്ട്. ഇയാൾ അടിച്ചിറക്കിയ നോട്ടീസ്, ഇയാളുടെ ഫോൺ നമ്പർ, ഇയാളുടെ കൃത്യമായ അഡ്രസ്സ്, ഇപ്പോഴും ഇയാൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ചില വീഡിയോകൾ, അതുപോലെ കോടിക്കണക്കിന് രൂപ ഇയാൾ പിരിച്ചെടുത്തതിന്റെ ഇയാൾ തന്നെ പറയുന്ന തെളിവുകൾ, ഉംറ യാത്രയുടെ മറവിൽ നടത്തുന്ന സ്വർണ്ണക്കടത്ത്, കോടികളുടെ ബിനാമി ഇടപാടുകൾ, കോടിക്കണക്കിന് രൂപ കൊടുത്താണ് ഇത്തരത്തിൽ ആളുകളെ പറ്റിച്ച് വിശ്വാസികളെ ചൂഷണം ചെയ്ത് കിട്ടിയ കാശുകൊണ്ട് ഇവിടെ ഉമ്മമാർക്ക് വീട് പണിയാനാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഉമ്മമാർക്ക് വേണ്ടി സ്ഥലം വാങ്ങിക്കാനാണെന്ന് പറഞ്ഞൊക്കെ പിരിവെടുത്ത് അതുകൊണ്ട് കോടിക്കണക്കിന് രൂപ വില വരുന്ന പല സ്ഥലങ്ങളും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നു പോരുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പരാതിയിൽ തെളിവുണ്ടെന്ന് മനസ്സിലാക്കി അർജന്റായി ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്താനാണ് ഇവിടെ സംസ്ഥാന പോലീസ് മേധാവി നേരത്തെ ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരിധിയിൽ വരാത്ത ഒരു കാര്യമായതുകൊണ്ട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയെയും തൃശൂർ റൂറൽ പോലീസ് മേധാവിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു വിവരം പരാതിക്കാരനെ അദ്ദേഹം കത്ത് മുഖേന അറിയിച്ചിരിക്കുകയാണ്. അതായത് പരാതിക്കാരനെ കൃത്യമായി വിവരങ്ങൾ അറിയിക്കണം എന്ന് ഡി ജി പിയുടെ ഭാഗത്തു നിന്നും ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. പോലീസ് ഇത് കുറച്ച് സീരിയസ് ആയി തന്നെ ഈ വിഷയം അന്വേഷിക്കാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ തട്ടിപ്പുകളും വെട്ടിപ്പുകളും വ്യാജ വൈദ്യന്മാരും വ്യാജ ചികിത്സ നടത്തുന്ന ആളുകളുമൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായും ഇവരെ നിലക്കു നിർത്തിയേ മതിയാകൂ എന്ന് പോലീസിന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാനായതിൽ സന്തോഷമുണ്ട്. ഒരുപക്ഷെ പോലീസിന്റെ ശ്രദ്ധയിൽ പെടാതെ പോയതാകാം, പരാതി കൊടുക്കാൻ ആളില്ലാതെ പോയത് കൊണ്ടായിരിക്കാം. കൃത്യമായ വിവരങ്ങൾ പറഞ്ഞ് പരാതി കൊടുക്കാൻ ആളുകൾ രംഗത്ത് വന്നപ്പോൾ അന്വേഷിക്കാൻ പോലീസും തീരുമാനിച്ചിരിക്കുന്നു. അത് ഉന്നതതല അന്വേഷണം തന്നെ നടത്താനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് എസ് പിമാർക്കാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ചുമതല. വരും ദിവസങ്ങളിൽ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, എന്താണ് പോലീസിന്റെ റിപ്പോർട്ട് എന്താണ് എന്നുള്ളതൊക്കെ അറിയാൻ കഴിയും. തീർച്ചയായും ഹാമിദ് ആറ്റക്കോയ ഇതുവരെ നടത്തിയിരുന്ന തട്ടിപ്പുകൾ ഇനിയും ആ തട്ടിപ്പുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, തുടർന്ന് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു അറിയിപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.